കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേവരെ നടന്നിട്ടില്ലാത്തത്ര തീവട്ടിക്കൊള്ളയാണ് കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ ശബരിമലയിൽ നടന്നതെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല.
ദേവസ്വം മന്ത്രിക്ക് ഇതിനകത്ത് ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ സാധ്യമല്ല.
പത്തനംതിട്ടയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും മന്ത്രിക്കും തീർച്ചയായും ഈ കാര്യത്തിലെല്ലാം ഉത്തരവാദിത്തമുള്ള കാര്യമാണ്. വിശ്വാസികൾ പറയുന്നത് ഇവർ ഇനിയും തുടർന്നാൽ അയ്യപ്പ വിഗ്രഹം തന്നെ അടിച്ചു മാറ്റുമെന്നാണ് പറയുന്നത്. ആ നിലയിലാണ് ഇപ്പൊ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു പരാതി ഇപ്പൊ ഉയർന്നു വന്നിട്ടുള്ളത് ഇറിഡിയം അവിടെ ഉണ്ടായിരുന്നു, അത് സ്വർണം പൂശാൻ കൊണ്ടുപോയി തിരിച്ചു വന്നിട്ടില്ലെന്നോ. താഴേക്കുടത്തിൽ വെച്ച് ഇറിഡിയം ഉൾപ്പെടെയുള്ള താഴേക്കുടം സ്വർണം പൂശാൻ കൊണ്ടുപോയി, അത് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്നുള്ള പരാതി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നു. അപ്പോൾ ഇതിൽ മോഷണമുണ്ട്, ഗുരുതരമായ കോടതി അലക്ഷ്യമുണ്ട്, കോടിക്കണക്കിന് രൂപ പാവപ്പെട്ട സാധാരണക്കാരായ വിശ്വാസികൾ ഭക്തജനങ്ങളുടെ പണം.
ശബരിമലയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തട്ടിപ്പാണ് പിണറായി മന്ത്രിസഭയുടെ കാലത്ത് നടന്നിരിക്കുന്നതെന്നും ചെന്നിത്തല പറഞ്ഞു. ദേവസ്വം മന്ത്രിക്ക് തൽസ്ഥാനത്ത് തുടരാൻ യാതൊരു യോഗ്യതയുമില്ലെന്നും ഇപ്പോൾ നടന്നിട്ടുള്ള കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.